ഇന്ന് ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഐറ്റംസാണ്. വെളുത്ത ചേമ്പിൻ താള് അഥവാ തണ്ട് മൂന്നോ നാലോ എണ്ണം ഇലയില്ലാതെ, ഒരു ചെറിയ കപ്പ, കപ്പ ഇല്ലെങ്കിൽ നാലോ അഞ്ചോ എണ്ണം ചെറുചേമ്പ് എടുക്കണം. കപ്പയാണ് ടേസ്റ്റ്. കപ്പ നന്നായി വേവിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം താളരിഞ്ഞത് മഞ്ഞൾപ്പൊടി അല്പം വെള്ളം ചേർത്ത് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പച്ചമുളക് നാലോ അഞ്ചോ എണ്ണം കീറിയിട്ട് വെള്ളം ഒഴിച്ച് വേവിക്കണം. നന്നായി വേവണം. പിന്നെ കപ്പ അതിലേക്ക് ചേർക്കുക. നല്ലപോലെ വെന്ത കപ്പയും താളിലേക്ക് ചേർക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ചെറിയ ഉള്ളി നാലോ അഞ്ചോ ചുള എടുത്ത് ചെറുതായി അരിഞ്ഞ് വെളിച്ചെണ്ണയിൽ ബ്രൗൺ ആവുന്നത് വരെ മൂപ്പിച്ചെടുത്ത് കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ട് അത് വറുത്തിടാം. കറിയിലേക്ക് ചേർക്കാം. നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. നിങ്ങൾക്ക് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എരിവ്, ഉപ്പ്, മുളക് എല്ലാം ചേർക്കാം. മഞ്ഞൾപ്പൊടിയൊക്കെ അത്യാവശ്യത്തിന് ചേർക്കാം. നല്ല ഭംഗിയുള്ള കറി, ടേസ്റ്റുള്ള കറി, അടിപൊളി കറി. തേങ്ങയും അധികം വെളിച്ചെണ്ണയൊന്നും ചിലവില്ലാതെ നല്ല രസത്തിലുള്ള കറി ഉണ്ടാക്കാം. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല Super Combo ആണ് കപ്പ ആൻഡ് ചേമ്പിൻ താൾ.